ഹേമചാമാരെ, കൊല്ലംകാരുടെ മൂന്നാർ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം അമ്പനാട് ഹിൽ സ്റ്റേഷനിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിൽ ആര്യങ്കാവ് പഞ്ചായത്തിലാണ് അമ്പനാട് ഹിൽ സ്റ്റേഷൻ. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് തന്നെയാണ് അമ്പനാട് ഹിൽ സ്റ്റേഷൻ. ദിവസത്തിൽ 2 പ്രാവശ്യം മാത്രമാണ് ഇങ്ങോട്ട് ബസ് സർവീസ് ഉള്ളത്. നമ്മുടെ സ്വന്തം വാഹനത്തിലും ഇവിടെ എൻട്രി ചെയ്യാവുന്നതാണ്. നമ്മൾ കാറിലാണ് വരുന്നതെങ്കിൽ ഒരു വണ്ടിക്ക് 500 രൂപയാണ് അവർ ചാർജ് ഈടാക്കുന്നത്. ബൈക്കിലാണെങ്കിൽ ഒരു ബൈക്കിന് 100 രൂപയാണ് ഈടാക്കുന്നത്. മാറി മാറി വരുന്ന കോടമഞ്ഞും പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് ഇവിടെ എത്തുന്നവർ ധാരാളമാണ്. നിങ്ങൾ ആരെങ്കിലും അമ്പനാട് ഹിൽ സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇദ്ദേഹം അമ്പനാട് ഹിൽ സ്റ്റേഷനിൽ ജനിച്ചു വളർന്നവനാണ്. ഇവിടെ കണ്ടിരിക്കാനുള്ള എല്ലാ സ്ഥലങ്ങളും അദ്ദേഹത്തിന് അറിയാം. ഇവിടെ ജീപ്പ് സവാരി നടത്തുന്ന ആളുകൂടിയാണ്. ഈ ചേട്ടന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ടായിരിക്കും. ആള് വേറെ ലെവലാണ്, നല്ല വൈബാണ്. നമുക്ക് എന്തൊക്കെ കാണാനുണ്ട് അതെല്ലാം ആള് കൊണ്ട് നടന്ന് കാണിച്ചു തരും.